ഹലോ, ഇന്ന് നമുക്ക് കാൽമുട്ട് തേയ്മാനത്തെക്കുറിച്ച് സംസാരിക്കാം. കാൽമുട്ടിനുണ്ടാകുന്ന തേയ്മാനമാണ് ഇന്നത്തെ ടോപ്പിക്. എന്താണ് കാൽമുട്ടിൻ്റെ തേയ്മാനം, ആർക്കൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, പരിഹാര മാർഗങ്ങൾ, ഇത്രയുമാണ് ഇന്നത്തെ ടോപ്പിക്. ഓക്കെ, അതിൽ ആദ്യം എന്താണ് കാൽമുട്ടിൻ്റെ തേയ്മാനം എന്ന് പറയുന്നത്? നമ്മുടെ കാൽമുട്ടുകൾക്കിടയിലായിട്ട്, ജോയിൻറ്റിനിടയിലായിട്ട് കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥി എന്ന് പറഞ്ഞ് ഒരു റബ്ബർ പോലത്തെ കുഷൻ പോലത്തെ ഒരു സംഭവമുണ്ട്. അതിനുണ്ടാകുന്ന വിയർ ആൻഡ് ടിയർ, അതിനുണ്ടാകുന്ന കേടുപാടുകളാണ് തേയ്മാനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മുട്ട്, ഇതാണ് നമ്മുടെ രണ്ട് എല്ലുകളെങ്കിൽ ഇതാണ് നമ്മുടെ ജോയിൻറ്റ്. ഈ ജോയിൻറ്റ്സിന് ഇടയിലായിട്ട് എന്ത് കാണപ്പെടുന്നുണ്ട്? തരുണാസ്ഥി, കാർട്ടിലേജ് കാണപ്പെടുന്നുണ്ട്. ഈ കാർട്ടിലേജിന് എന്തെങ്കിലും എന്താണ് കേടുപാടുകൾ അല്ലെങ്കിൽ ദ്രവിച്ചു പോകുക, ഈ കാർട്ടിലേജ് ദ്രവിച്ചു പോകുന്ന അവസ്ഥയാണ് നമ്മൾ തേയ്മാനം എന്ന് പറയുന്നത്. കാർട്ടിലേജിനുണ്ടാകുന്ന തേയ്മാനം, അതാണ് മുട്ട് തേയ്മാനം. ഈ കാർട്ടിലേജ് ദ്രവിച്ച് അല്ലെങ്കിൽ തേയ്മാനം സംഭവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജോയിൻറ്റ്സ് തമ്മിൽ, ഈ ജോയിൻറ്റ് നമ്മുടെ എല്ലുകൾ തമ്മിൽ എന്ത് ചെയ്യാൻ തുടങ്ങും? ഉരസാൻ തുടങ്ങും. എല്ലുകളെ സെപ്പറേറ്റ് ചെയ്ത് നിർത്തുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാർട്ടിലേജ് എന്ന് പറയുന്നത്. ആ കാർട്ടിലേജിന് തേയ്മാനം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും എല്ലുകൾ തമ്മിൽ ഉരയാൻ തുടങ്ങും. അതിനെയാണ് മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് മുട്ട് തേയ്മാനം സംഭവിക്കാനുള്ള കാരണങ്ങൾ. ആദ്യത്തേത് പ്രായം. പ്രായം കൂടുന്തോറുമാണ് തേയ്മാനം സംഭവിക്കാനുള്ള സാധ്യതയും ഏറുന്നത്. ഒരു 45 വയസ്സിന് ശേഷം സ്ത്രീകളിലാണ് മുട്ട് തേയ്മാനം കൂടുതലായി കണ്ടുവരുന്നത്. പുരുഷന്മാരെക്കാളേറെ സ്ത്രീകളിലാണ് കാൽമുട്ട് തേയ്മാനം കണ്ടുവരുന്നത്. അപ്പോൾ ആദ്യത്തേത് പ്രായം. അടുത്തത് മറ്റെന്തെങ്കിലും ഒടിവോ ചതവോ മുൻപ് കാൽമുട്ടിൽ സംഭവിച്ചിട്ടുള്ളവർക്ക്, മുന്നേ തന്നെ എന്തെങ്കിലും ഒടിവോ ചതവോ സംഭവിച്ചിട്ടുള്ളവർക്ക്. അടുത്തത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം, അങ്ങനെയുള്ള കണ്ടീഷൻസ് എന്തെങ്കിലും ഉള്ളവരിൽ, ജന്മനാ വൈകല്യമുള്ളവരിലും കാൽമുട്ട് തേയ്മാനം സംഭവിക്കും. അല്ലെങ്കിൽ വാൽഗസ് വാരസ് കണ്ടീഷൻ, അതായത് മുട്ടിന് വളവ് ഉള്ളവർക്ക്, കാൽമുട്ടിന് വളവുള്ളവർക്കും കാൽമുട്ടിന് തേയ്മാനം ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അടുത്തത് അമിതഭാരം, ഓവർ വെയ്റ്റ് ഒരു പ്രധാന റീസണാണ് കാൽമുട്ട് തേയ്മാനത്തിൻ്റേത്. അടുത്തത് ആ കാൽമുട്ടിന് ഓവർ സ്ട്രെയിൻ കൊടുത്ത് ജോലി ചെയ്യുന്നവർക്ക്, ഒരുപാട് സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നവർക്ക് അല്ലെങ്കിൽ കയറ്റം ഇറക്കം കയറുന്നവർക്ക്, ആ മുട്ടിൻ്റെ ആക്ടിവിറ്റി ഒരുപാട് വരുന്ന തരത്തിലുള്ള ജോലി ഒത്തിരി നേരം ചെയ്യുന്നവരിലും. അപ്പോൾ ഇതൊക്കെയാണ് കാൽമുട്ട് തേയ്മാനം ഉണ്ടാവാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. അടുത്തത് കാൽമുട്ട് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങൾ. ആദ്യത്തേത് വേദന. കാൽമുട്ടിന് ചുറ്റും വേദന അനുഭവപ്പെടും. എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നടക്കുമ്പോൾ, സ്റ്റെപ്പ് കയറുമ്പോൾ, അല്ലെങ്കിൽ കയറ്റം ഇറക്കം കയറി ഇറങ്ങി ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ കാൽമുട്ട് വേദന അനുഭവപ്പെടും. നീരിറക്കം, രണ്ടാമത്തേത് നീരിറക്കം. കാൽമുട്ടിന് ചുറ്റും നീര്, ഫുള്ള് സ്വെല്ലിങ് അനുഭവപ്പെടും, നീരുള്ളതായി. മൂന്നാമത്തേത് കാല് കഴയ്ക്കുന്നത് പോലെ മുട്ടിന് താഴോട്ട് അസഹനീയമായ കഴപ്പ് അനുഭവപ്പെടും.
അടുത്തത് കാൽമുട്ടിൽ നിന്ന് ശബ്ദം. ഈ വേദനയും നീരിനോടൊപ്പം തന്നെ ഇതിനെ ക്രപ്പറ്റിസ് എന്ന് പറയും. ഈ ശബ്ദം കേട്ട് തുടങ്ങും. വേദനയും നീരിനോടൊപ്പം തന്നെ ഈ ശബ്ദവും കേട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തേയ്മാനത്തിൻ്റെ ലക്ഷണമാണ്. അടുത്ത ലക്ഷണം ജോയിൻറ്റ് മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ ഉണ്ടാവും. മുട്ട് മടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പൂർണ്ണമായും മുട്ട് മടക്കുക, ഇരുന്നു കൊണ്ട് മടക്കാൻ അല്ലെങ്കിൽ കിടന്നുകൊണ്ടൊക്കെ മുട്ട് മടക്കാൻ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. ആ ജോയിൻറ്റിന് മൂവ്മെൻറ്റിന് റെസ്ട്രിക്ഷൻ സംഭവിക്കും. ഇതൊക്കെയാണ് പ്രധാനമായും കാൽമുട്ട് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അടുത്തത് പരിഹാര മാർഗങ്ങളാണ്. കാൽമുട്ടിന് തേയ്മാനം സംഭവിച്ചാൽ എന്തൊക്കെ ചെയ്യാം? പ്രധാനമായും കാൽമുട്ട് തേയ്മാനത്തെ 4 ഗ്രേഡായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഗ്രേഡ് 1, 2, 3, 4 അങ്ങനെ 4 സ്റ്റേജ് ഉണ്ട്. അതിൽ മൂന്നാമത്തെ സ്റ്റേജ് എന്ന്, ആദ്യത്തെ 2 സ്റ്റേജ് വലിയ കുഴപ്പമില്ല. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ജോയിൻറ്റ് സ്പേസ് അത്യാവശ്യം കുറഞ്ഞു തുടങ്ങും. നാലാമത്തെ സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാലാമത്തെ സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ പേഷ്യൻറ്റിന് ഒട്ടും തന്നെ ഒന്ന് ഇരുന്ന് എഴുന്നേൽക്കാൻ അല്ലെങ്കിൽ നടക്കാൻ, എല്ലാ കാര്യങ്ങളും ഡേ ടു ഡേ ലൈഫിലെ ആക്ടിവിറ്റീസ് തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഒരു സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സർജറിയാണ്. ഓക്കെ, എത്രയും വേഗം തന്നെ നമ്മൾ OA അല്ലെങ്കിൽ കാൽമുട്ടിന് തേയ്മാനം ഉണ്ടെന്ന് തിരിച്ചറിയുന്നോ അത്രയും വേഗം തന്നെ ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. എന്നാൽ ഈ ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്താണ്ട് അതിൻ്റെ പ്രോഗ്രഷൻ നമുക്ക് തടയാൻ സാധിക്കും. സ്റ്റേജിനനുസരിച്ചാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ പോകുന്നത്. ആദ്യത്തെ പരിഹാര മാർഗം എന്ന് പറയുന്നത് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ഒരു പ്രോപ്പർ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഗൈഡൻസോട് കൂടി നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അവർ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് അവർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും എത്ര നാൾ ട്രീറ്റ്മെൻറ്റ് വേണം, നിങ്ങളുടെ കണ്ടീഷൻ്റെ സിവിയാരിറ്റി എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. അതിനനുസരിച്ച് അവർ പറയുന്ന ഗൈഡൻസിൽ തന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോകണം. ഓക്കെ, ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ കാൽമുട്ടിൻ്റെ നീരും വേദനയും ഒക്കെ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ ആദ്യത്തേത് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എടുക്കാം. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് ഒരു ഹെൽത്തി ഫുഡ് ഹാബിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ്. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. നീര് കുറയ്ക്കാൻ, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ എല്ലുകൾക്ക് ബലം കൂടാനായി കാൽഷ്യം, പ്രോട്ടീൻ, വൈറ്റമിൻ D3 അടങ്ങിയ ഫുഡുകളും കഴിക്കുക. ഇതെല്ലാം തന്നെ ഇങ്ങനെ പോഷകാഹാരങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അടുത്തതായി ആയാസപ്പെട്ട ജോലികൾ ചെയ്യുന്നത് ഒഴിവാക്കുക. കാൽമുട്ടിന് ആയാസം കൊടുക്കുന്നത്. കാൽമുട്ട് തേയ്മാനമുള്ളവരാണെങ്കിൽ സ്റ്റെപ്പ് കയറുന്നത് ഒഴിവാക്കുക. കയറ്റമിറക്കം, നിങ്ങൾ നിരപ്പായ സ്ഥലത്തൂടെ നടക്കുന്നതിന് വലിയ പ്രശ്നമില്ല. എന്നാൽ കയറ്റമിറക്കം, സ്ലോപ്പ് ഏരിയാസ് കയറുന്നതും ഇറങ്ങുന്നതും ഒഴിവാക്കണം. അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറുന്നതും ഇറങ്ങുന്നതും, ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നതും ഒഴിവാക്കുക. ഇപ്പോൾ അടുക്കളയിൽ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ്ലി 3 to 4 ഹവേഴ്സൊക്കെ ഒറ്റ നിപ്പാണ് കിച്ചണിൽ നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കരുത്. കിച്ചണിൽ ഒരു ചെയർ ഇടുക, ഇടയ്ക്കിടയ്ക്ക് കസേരയിൽ ഇരുന്ന് തന്നെ ജോലി ചെയ്യണം, റെസ്റ്റ് കൊടുക്കണം. കണ്ടിന്യൂസ്ലി നിന്ന് ആ കാൽമുട്ടിന് അത്രയും സ്ട്രെസ്സ് കൊടുത്തുകൊണ്ട് ജോലി ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ആദ്യത്തേത് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എടുക്കുക, രണ്ടാമതായി പോഷകാഹാരങ്ങൾ കഴിക്കുക, മൂന്നാമതായി ആ ജോയിൻറ്റിന് സ്ട്രെസ്സ് കൊടുക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഒഴിവാക്കുക. ഇതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുക അല്ലെങ്കിൽ ഒരുപാട് യാത്ര ചെയ്യുക, ഓവർ സ്ട്രെസ്സ് കൊടുക്കുന്നതിൻ്റെ അന്ന് കാൽമുട്ടിന് ചുറ്റും അമിതമായ വേദന അനുഭവപ്പെടുക, അങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് തന്നെ കൊടുക്കണം. വിശ്രമം കൊടുത്താൽ മാത്രമേ ആ വേദന മാറത്തുള്ളൂ. കണ്ടിന്യൂസ്ലി ഒരു 4-ഓ 5-ഓ ദിവസം റെസ്റ്റ് കൊടുക്കാനല്ല, വേദന അനുഭവപ്പെടുന്ന 1 മുതൽ 2 ദിവസം വരെ റെസ്റ്റ് കൊടുക്കണം. അമിതമായി വിശ്രമം എടുക്കാനും പാടില്ല. എന്നാൽ അതിന് ചുറ്റുമുള്ള മുട്ടിന് ചുറ്റുമുള്ള നമ്മുടെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കും. അതുകൊണ്ട് ഓവറായിട്ട് റെസ്റ്റ് എടുക്കാൻ പാടില്ല. ആ വേദന ഒന്ന് സബ്സൈഡ് ആവുന്ന, ആ നീരൊന്ന് കുറയുന്നിടം വരെ ഒന്ന് റെസ്റ്റ് കൊടുക്കുക. അങ്ങനെ ഒരു നീരുണ്ടെങ്കിൽ നമ്മൾ ചൂട് കൊടുക്കുന്നത് നല്ലതാണ്. മുട്ടിന് ചുറ്റും ഹോട്ട് ബാഗ് അപ്ലൈ ചെയ്യുക, ചൂട് കൊടുക്കുക. ഓക്കെ, അടുത്തതായി സ്ട്രെങ്തനിങ് എക്സസൈസുകളാണ്. അത് ഫിസിയോതെറാപ്പിസ്റ്റ് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ ഗ്രേഡിനനുസരിച്ച് അവർ ആ എക്സസൈസ് പ്രോപ്പറായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യും. ഓക്കെ, പറഞ്ഞു തരുന്ന എക്സസൈസ് കൃത്യമായി ചെയ്ത് തന്നെ പോകണം. അതിനൊരു ബ്രേക്ക് വരാൻ പാടില്ല. മസിലിന് സ്ട്രെങ്ത് വന്നാൽ അല്ലെങ്കിൽ പേശികൾക്ക് ബലം വന്നാൽ മാത്രമേ നമുക്ക് അടുത്തൊരു സ്റ്റേജിലോട്ട് മുട്ട് തേയ്മാനം പോവാതെ തടയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളോടൊപ്പം തന്നെ എക്സസൈസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി ഇത് ഈ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞ് ഗ്രേഡ് 4 ഒക്കെ എത്തി അല്ലെങ്കിൽ ഗ്രേഡ് 4-നേക്കാളേറെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സർജറി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ കാൽമുട്ട് തേയ്മാനം വളരെ സീരിയസ് ആയി തന്നെ കാണുക. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എത്രയും വേഗം സ്റ്റാർട്ട് ചെയ്യുക. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വേദനയാണ് എന്ന് പറഞ്ഞ് ഇരിക്കാതെ എത്രയും വേഗം തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, കാൽമുട്ട് തേയ്മാനമുള്ളവർ എത്രയും വേഗം തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. Okay, thank you.